കപടനെ നോക്കി സ്വർഗസ്ഥനായ ദൈവം ഇങ്ങനെ വിളിച്ചു പറയും, നിന്നെ കണ്ടാൽ വെള്ള തേച്ച, ബാക്കി പറ, വെള്ള തേച്ച ശവക്കല്ലറ പോലെ പുറമേ കാണാൻ നല്ല രസമാണ്, അടുത്തേക്ക് വന്നാൽ ദുർഗന്ധമാണ്. നിന്റെ അടുത്തേക്ക് വരാൻ പറ്റുന്നില്ല, ദുർഗന്ധമാണ്. ഇതാ പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ യാക്കോബിനെ കണ്ടു കഴിഞ്ഞാൽ പുറമേ ഏസാവാണെങ്കിലും ഉള്ളിൽ കരുണയില്ലാത്ത യാക്കോബാണ്. അപ്പൊ യാക്കോബിന്റെ ജീവിതത്തിലെ രണ്ടാമത്തെ സ്വഭാവം അച്ഛൻ പറഞ്ഞു, അവനൊരു കപടനാണ്. ഇനി പറയുന്ന പോയിന്റ് മറക്കരുത്. കരുണയില്ലാത്ത കപടനായ യാക്കോബ് പാത്രത്തിൽ കറിയുമായിട്ട് അനുഗ്രഹം വാങ്ങാൻ കണ്ണ് കാണാത്ത അപ്പന്റെ അടുത്ത് ചെന്നു. ഈ ഭാഗം മറക്കരുത്. അവിടെ എത്തിയിട്ട് അവനൊരു ഒച്ചയൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് പറഞ്ഞപ്പോൾ ഇസഹാക്ക് ചോദിച്ചു, ആരാ വന്നത്? നിന്റെ മൂത്ത മകനായ ഏശാവാണ്. ഇത്ര വേഗം നിനക്ക് ഭക്ഷണം കിട്ടിയോ? കാട്ടുമൃഗത്തെ കിട്ടിയോ? ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ സ്വർഗത്തിലെ വാഴ്ത്തപ്പെട്ട ദൈവം ഒരു കാട്ടുമൃഗത്തെ എന്റെ മുമ്പിൽ കൊണ്ടു തന്നു. ഞാനതിനെ പിടിച്ചു, ഇതാ കറി വെച്ച് നിന്റെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുകയാണ്.